സാറേ എന്താണ് crypto currency എന്നൊന്ന് പറയാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അപ്പോൾ ആരാണ് എന്താണെന്നൊന്നും അതിൽ പറയുന്നില്ല. ഗ്രൂപ്പിലുള്ള ആളാണോ അതോ പുറത്തുനിന്നുള്ള ആളാണോ ഒന്നും പറയുന്നില്ല. അതുകൊണ്ട് ഞാൻ അതിനൊരു റിപ്ലൈ ഇട്ടിട്ടില്ല. നമ്മുടെ ഗ്രൂപ്പിൽ ഞാനതൊന്ന് പൊതുവേ പറഞ്ഞേക്കാം. ചോദിച്ച പുള്ളി എന്താണ് crypto currency എന്നുള്ളത് സാറിനൊരു അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയാൻ പറ്റുമോ എന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ ഇതിൽ നമ്മൾ Apex ട്രേഡ് ഗ്രൂപ്പാണെങ്കിൽ അതൊരു crypto കറൻസിയാണ്. അപ്പോൾ എന്താണ് crypto currency എന്നുള്ളൊരു എഴുപത് ശതമാനം പേർക്കും അറിയാൻ പറ്റിയേക്കും. അല്ലെങ്കിൽ ഒരു ഇരുപത് ശതമാനം പേര് നമ്മുടെ ഒരു സ്റ്റേക്കിംഗ് പ്രോഗ്രാമിൽ ചേർന്നവരായിരിക്കും. അതിനെക്കുറിച്ചെല്ലാം അവർ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അതുവഴി പോകുന്നു, അവർ കിട്ടുന്ന ആർ ഒ എടുക്കുന്നു, വെക്കുന്നു, അല്ലെങ്കിൽ വാലറ്റിൽ സൂക്ഷിക്കുന്നു. അതൊക്കെയുള്ള മാത്രമേ അറിയാവുന്ന കുറച്ച് ആൾക്കാർ ഇതിൻ്റെ അകത്തുണ്ടാകാം. അപ്പം അദ്ദേഹം ചോദിച്ച ഒരു മറുപടിക്ക് ഞാൻ ഗ്രൂപ്പിൽ മറുപടി പറയാം. പേഴ്സണലായിട്ട് ആരാണ് എന്താണെന്നൊന്നും പറയാത്തതുകൊണ്ട് ഞാൻ അതിന് മറുപടി തൽക്കാലം അങ്ങനെ പറയുന്നില്ല. ഇപ്പോൾ ഒരു crypto currency എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇന്ത്യൻ രൂപ അല്ലെങ്കിൽ യു എസ് ഡോളർ അതുപോലുള്ള ഒരു സംഭവം അല്ല, മലയാളത്തിലാണ് പറയുന്നത്. അല്ല, ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വെർച്വൽ അസറ്റ്സ് ആണ്. നമുക്ക് കാണാൻ പറ്റില്ല, ഫിസിക്കലായിട്ടത് വിഷ്വൽ ചെയ്യാൻ പറ്റാത്ത ഒരു കറൻസിയാണ് crypto currency. അത് ഫുള്ളി ഓപ്പറേറ്റ് ചെയ്യുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് നെറ്റ്വർക്ക്സിലാണ്, by using blockchain technology. മനസ്സിലായി? അത് ട്രാൻസാക്ഷൻ നടക്കുന്നത് ഒരു ഡീസെൻട്രലൈസ്ഡ് നെറ്റ്വർക്കിൽ കൂടെയാണ്. ഇതിന് നമ്മുടെ ബാങ്കിൻ്റെയോ മറ്റ് സിംഗിളായ സിംഗിൾ അതോറിറ്റിയുടെയോ കൺട്രോൾ ഇല്ല. മനസ്സിലായോ? ഒരാൾക്ക് മറ്റൊരാൾക്കിപ്പം കൊടുക്കണമെങ്കിൽ ബാങ്കൊന്നിൻ്റെ ആവശ്യമില്ല. പീർ ടു പീർ എന്ന് പറയും. ഒരാൾക്ക് മറ്റൊരാൾക്ക് ഈ ഡീസെൻട്രലൈസ്ഡ് നെറ്റ്വർക്ക്സിലൂടെ ഈ കറൻസി കൈമാറ്റം ചെയ്യാം. ഈ ബ്ലോക്ക് ചെയിൻ ടെക്നോളജി എന്ന് പറഞ്ഞാൽ പല പല ബ്ലോക്കുകളിലൂടെയാണിത് ട്രാൻസ്ഫർ ചെയ്ത് ട്രാൻസ്ഫർ ചെയ്ത് പോകുന്നത്. അത് ബൈ ഷെയറിങ് കമ്പ്യൂട്ടേഴ്സാണ് ചെയ്യുന്നത്. അത് അതിലെ കൂടെ അതിങ്ങനെ ട്രാൻസ്ഫോം ചെയ്ത് ചെയ്ത് മറ്റൊരാൾക്ക് കിട്ടും.
പിന്നെ ഇതിനെ ഒരു കറൻസിയിൽ നിന്ന് മറ്റൊരു കറൻസിയാക്കി മാറ്റിയെടുക്കാനും നമുക്ക് ഇതിൽ തന്നെ സാധിക്കും. അതിനെ സ്വാപ്പ് എന്നാണ് പറയുന്നത്. ഇപ്പോൾ ബിറ്റ് കോയിൻ മാറ്റി നമുക്ക് ഇതീരിയം എടുക്കാം, ഇതീരിയം മാറ്റി ബിറ്റ് കോയിൻ എടുക്കാം. അപ്പോൾ അതിന് തുല്യമായിട്ടുള്ള കറൻസിയെ നമുക്ക് അതിൽ കിട്ടത്തുള്ളൂ എന്നുള്ളതേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ പലതും ഇതിൽ മാറ്റി നമുക്കെടുക്കാം. ബൈയും സെല്ലും ചെയ്യുന്ന കൂടാതെ ഒരു B T C bit coin വാങ്ങിച്ച് നമുക്ക് ഇതീരിയമാക്കി മാറ്റാൻ നമുക്ക് തന്നെ ഇതിൻ്റെ അകത്ത് സാധിക്കും. അതുപോലെ തിരിച്ചും, അല്ലെങ്കിൽ സൊലാന വാങ്ങിക്കാം. അപ്പോൾ അതിന് തുല്യമായിട്ടുള്ള കറൻസി ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ അത് കിട്ടും. അതെല്ലാം ഇല്ല, അതായത് Apex അങ്ങനെ മാറ്റി വേറെ കിട്ടാനായിട്ട് പറ്റത്തില്ല. ഇതുപോലുള്ള മെയിൻ crypto കറൻസികളിൽ നമുക്ക് സ്വാപ്പ് ചെയ്ത് ഇത് മാറ്റാൻ പറ്റും. ഞാൻ അപ്പെക്സിൻ്റെ കാര്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കമ്പനിയുമായിട്ട് നമുക്ക് എല്ലാം നമ്മുടെ അപ്ഡേഷനും കാര്യങ്ങളും ഒക്കെ നമുക്ക് സമയാസമയങ്ങളിൽ കിട്ടുന്ന ഒരു ഷെയർ അല്ലെങ്കിൽ crypto currency യാണ്. നമ്മൾ വേറൊരു സംഭവത്തിൽ ഇപ്പോൾ ബിറ്റ് കോയിനോ അല്ലെങ്കിൽ ഇതീരിയമോ നമ്മൾ പോയി കഴിഞ്ഞാൽ നമ്മളത് അതിന് നമുക്കൊരു കമ്പനിയുടെ ആയിട്ടുള്ള ഡയറക്റ്റ് ഒരു കാര്യങ്ങളും അതൊന്നുമില്ല. നമ്മൾ എവിടെയെങ്കിലും വായിച്ചുള്ള അറിവ് കാര്യങ്ങളും ലഭിക്കാം എന്നല്ലാതെ എന്താണ് അതിൽ നടക്കുന്നതെന്നും എന്താണത് ചെയ്യുന്നതെന്നും ഒന്നും നമുക്ക് അറിവില്ല. ഷെയറിൻ്റെ വാല്യൂ കുറഞ്ഞു കഴിയുമ്പോൾ അല്ലെങ്കിൽ കൂടിക്കഴിയുമ്പോഴാണ് നമ്മൾ ഇത് അറിയുന്നത്. അപ്പോൾ ഇത് അപ്പെക്സിനെ സംബന്ധിച്ച് കമ്പനിയുടെ ആയിട്ടുള്ള അപ്ഡേഷൻസ് നമുക്ക് സമയാസമയങ്ങളിൽ കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബലത്തിലും അതിൻ്റെ ഫണ്ടമെൻ്റൽസും എല്ലാം നോക്കിയിട്ടാണ് ഞാൻ പറയുന്നത് അതങ്ങനെ സീറോയിലേക്ക് പോകത്തില്ല. പലരും പറഞ്ഞു ഒരു രൂപ വരുമെന്ന്, ഒരു പൈസ വരുമെന്ന്, ഒരു പൈസ വരുമെന്ന് പറയുന്നു, വന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഒരു അപ്ഡേഷൻസ് നിൽക്കുന്നിടത്തോളം കാലം നമുക്കത് വിശ്വസിച്ച് നമുക്ക് കൈകാര്യം ചെയ്യാം. കൊടുക്കേണ്ട സമയമാണെങ്കിൽ കൊടുക്കണം. അപ്പോൾ അത് ഹോൾഡ് ചെയ്യാവുന്ന എന്നാണെങ്കിൽ ഹോൾഡ് ചെയ്യാം. അതുകൊണ്ടാണ് ഹോൾഡ് ചെയ്യാൻ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു അഡ്വാൻറ്റേജ് നമ്മുടെ ഈ അപ്പെക്സിനുണ്ട്. അതുകൊണ്ട് നമുക്ക് ധൈര്യമായിട്ട് നമുക്കിത് ഹോൾഡ് ചെയ്യണോ സെല്ല് ചെയ്യണോ എന്നുള്ളത് നമുക്ക് സമയാസമയങ്ങളിൽ പറയാൻ പറ്റും. മറ്റൊരു സ്ക്രിപ്റ്റിൽ നമുക്കത് പറയാൻ പറ്റില്ല. നമ്മൾ ട്രേഡ് ചെയ്ത് മാറിപ്പോകുന്നേ ഉള്ളത്. നമ്മളത് ഒന്നും അറിവില്ലാത്തൊരു സാധനം നമ്മൾ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല. അത് ബൈ ചെയ്ത് സെല്ല് ചെയ്യുന്നു, അല്ലെ സെല്ല് ചെയ്ത് ബൈ ചെയ്യുന്നു, അത് ഫ്യൂച്ചർ എടുത്തിട്ട് ചെയ്യും. അപ്പോൾ നമുക്ക് അതുമായിട്ട് യാതൊരു ബാധ്യതയില്ല. നമ്മൾ ട്രേഡ് ചെയ്തിട്ട് യു എസ് ഡി ടി എടുത്ത് പോകും.
അപ്പോൾ ഇതല്ല, നമുക്കുള്ള അപ്ഡേഷൻ കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ട്. ഒരു മൂന്ന് നാല് മാസത്തിനുള്ളിൽ നമുക്കൊരു നല്ലൊരു ബെനിഫിറ്റ് കിട്ടും എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും ഒരു ഉറപ്പായി കഴിഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് നമ്മളത് ഹോൾഡ് ചെയ്യും, വിറ്റിട്ട് പോകുന്ന ഒരു അവസരമില്ല. Point zero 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 five six rebound ചെയ്തപ്പോഴേ ഞാനന്ന് പറഞ്ഞതാണ് ഈ സംഭവം കൈ പിടിക്കാൻ പറ്റിയതാണ്. അപ്പോൾ കുറച്ച് ടെക്നിക്കൽ ചാർട്ടും കൂടെ ഉണ്ട് ഇതിൽ, കമ്പനിയുടെ കൂടാതെ ഒരു ടെക്നിക്കൽ ട്രേഡിംഗ് ചാർട്ടുണ്ട്. ടെക്നിക്കൽ ചാർട്ടും കൂടെ അനലൈസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നമുക്കതൊരു ഒരു പോസിറ്റീവ്നെസ് കാണാൻ പറ്റും. അപ്പോൾ നമ്മളത് ഹോൾഡ് ചെയ്യും. അതാണ് അതിൻ്റെ ഫാക്ട്സ്. അതൊന്ന്. പിന്നെ സെല്ലർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൽ സെല്ലറുടെ റേറ്റിന് നമ്മൾ ബൈ ഇട്ടെന്ന് വെച്ചോ, അതങ്ങ് കിട്ടും നമുക്ക്, അപ്പോൾ തന്നെ കിട്ടും. താത്തി ഇട്ട് കഴിഞ്ഞാൽ അത് കുറേശ്ശെ സമയം എടുക്കും. ചിലപ്പോൾ അതിനുള്ളിൽ മുകളിലോട്ട് കയറി പോയി കഴിഞ്ഞാൽ നമുക്ക് ബൈ കിട്ടത്തില്ല. അപ്പോൾ അതിനെന്ത് ചെയ്യും, ഈ ചാർട്ടിൽ അടുത്ത ഒരു ബൈയുടെ ഓപ്പർച്യൂണിറ്റീസാണ് നിൽക്കുന്നതെങ്കിൽ തീർന്നു, താഴത്തേക്ക് ഇറങ്ങി ഇറങ്ങി അതിൻ്റെ ബോട്ടമായി എന്ന് തോന്നുമ്പോൾ അപ്പെക്സിനെ സംബന്ധിച്ച് ബയറും സെല്ലറും കിടക്കുന്ന കുറച്ച് ഗ്യാപ്പിലാണ്, വില വ്യത്യാസം വളരെ കൂടുതലാണ്. അപ്പോൾ എന്ത് ചെയ്യും, അടുത്ത ഒരു അപ്വേർഡ് മൂവ്മെൻ്റ് ഉണ്ടെങ്കിൽ നമ്മൾ താഴെ വിലയിട്ടുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല. അതുകൊണ്ട് അവിടെ കാണുന്ന സെല്ലർ ഏതാണോ അതിന് നമ്മൾ കയറി വാങ്ങും. അപ്പോൾ നമുക്ക് ഡയറക്റ്റ് ബൈ കിട്ടും. എന്നിട്ട് നമ്മൾ ഹോൾഡ് ചെയ്യും. അല്ലെങ്കിൽ ഇത് വന്ന് താഴെ കിടക്കുന്ന ആ സമയത്ത് നേരത്തെ തന്നെ താഴെ ബൈ ഇട്ടേക്കണം, ബൈ കിടക്കുന്നതിൻ്റെ തൊട്ട് മുകളിൽ ഇട്ടേക്കണം. ചിലപ്പോൾ അത് താഴെ വന്ന് പെട്ടെന്ന് തന്നെ കയറിപ്പോവും. അങ്ങനെയുള്ള അവസരങ്ങൾ നമ്മൾ സെല്ലറുടെ റേറ്റിൽ നമുക്ക് നമ്മൾ വാങ്ങി വാങ്ങിയിട്ട് പിന്നെ ഹൈ വരുമ്പോൾ സെല്ല് ചെയ്ത് കളയും. അപ്പം അത്രയും ലിക്വിഡിറ്റി കുറവായത് കൊണ്ടാണ് നമ്മൾ സെല്ലറുടെ റേറ്റിന് വാങ്ങുന്നത്. സെല്ലറുടെ റേറ്റ് കിടക്കുന്ന എത്രയാണോ അത് വെച്ച് നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ ആ റേറ്റിട്ട് നമ്മൾ ലിമിറ്റ് ബൈ എടുത്തു കഴിഞ്ഞാൽ നമുക്കത് അപ്പം തന്നെ കിട്ടും. ചിലപ്പോൾ ഇതിൽ ഫാൾസ് ഉണ്ട്, നമ്മൾ ഓർഡർ ഇടുമ്പോൾ ആ സെല്ലറുടെ റേറ്റ് മാറും. അത് നമ്മളെന്തോ ഓർഡർ ഇടുന്ന അറിയാവുന്ന പോലെയാണ് അത് കാണിക്കുന്നത്. അങ്ങനെ സാധാരണ ഞാൻ ആദ്യമായിട്ടാണ് ഇത് കാണുന്നത്. നമ്മൾ ഓർഡർ ഇടാൻ പോകുമ്പോഴത്തേക്ക് കിടക്കുന്ന പ്രസൻറ്റ് വാല്യൂ മാറും, ചേഞ്ച് ആവും, അപ്പം തന്നെ ചേഞ്ച് ആവും. ബിറ്റ്മാർട്ടിലൊക്കെ സ്ഥിരം അത് തന്നെ. അപ്പോൾ നമ്മളവർക്ക് അതിന് കിട്ടാം കിട്ടും, അതിന് നമുക്ക് വില ഇടാന്ന് പറഞ്ഞ് നമ്മൾ ഇടുമ്പോൾ ആ വില മാറിയിട്ട് വേറെ വില വരും, അതിൻ്റെ മേളിൽ വില വരും. അപ്പോൾ അങ്ങനെ സംഭവിക്കുന്നുണ്ട് ഇതിൽ. അപ്പോൾ നമ്മൾ സെല്ലർ മിക്കവാറും ഒക്കെ എക്സി ഡോട്ട് കോം വലിയ വിഷയമില്ല, ആ സെല്ലറിന് റേറ്റ് എടുക്കും. എന്ന് വെച്ചാൽ ഉടനെ തന്നെ ഇത് കയറി പോകുന്ന ഒരു അവസരമാണെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ സെല്ലറുടെ റേറ്റിൽ തന്നെ നമ്മൾ ബൈ എടുക്കും.
നമുക്ക് ഈ എക്സ്ചേഞ്ചിലാണല്ലോ നമ്മൾ ലിസ്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ എക്സ്ചേഞ്ച് തന്നെ പല ടൈപ്പുണ്ട്. ഒന്ന് ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് എന്ന് പറയും, ഡെക്സ് എന്ന് പറയും, D E X, decentralised exchange.
മറ്റൊന്ന് centralised exchange C E X. അപ്പോൾ ഒരു crypto currency ഒരു എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അപ്പോൾ അതിൽ ആർക്ക് വേണേലും നമുക്ക് കൊടുക്കാം. ഒരു അതിനൊരു അപേക്ഷാ ഫോമുണ്ട്. അത് ആ എക്സ്ചേഞ്ചിൽ പറയുന്ന റെഗുലേഷൻസ്, ബാക്കിയുള്ളവരുടെ റൂൾസ് ആൻഡ് റെഗുലേഷൻസ് എല്ലാം ഒബൈ ചെയ്യണമെന്നുള്ള ഒരു എഗ്രിമെൻറ്റോടുകൂടെ നമ്മൾ ലിസ്റ്റ് ചെയ്യുകയാണ്. ഇത് ലിസ്റ്റ് ചെയ്യുമ്പോൾ ഒരു കമ്പനിയാണ് ലിസ്റ്റ് ചെയ്യുന്നത്. കമ്പനിയുടെ ടോക്കൺ അല്ലെങ്കിൽ കോയിൻസാണ് എക്സ് ലിസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മളൊരു പ്രൊജക്റ്റ് സബ്മിറ്റ് ചെയ്യുകയാണ്. അതായത് കമ്പനിക്ക് ഭാവിയിൽ ഉണ്ടാ വരുന്ന പ്രൊജക്റ്റുകളെല്ലാം കാണിച്ചുകൊണ്ടും കൊണ്ട് ഒരു എക്സ്ചേഞ്ചിൽ അതിനുള്ള അപേക്ഷ നമ്മൾ കൊടുക്കുകയാണ്. അത് എന്നിട്ട് അവർ വേരിഫൈ ചെയ്തിട്ടാണ് നമ്മൾ അതിൽ ലിസ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെക്കുറിച്ച് തീരുമാനിക്കുന്നത്. അപ്പോൾ അതൊരു ലെന്തി പ്രോസസ്സാണ്. അതിന് കോസ്റ്റിംഗ് ഉണ്ട്. അത് ഓരോ എക്സ്ചേഞ്ച് പോലെ ഇരിക്കും. പിന്നെ ഇത് ലിസ്റ്റ് ചെയ്യാനായിട്ടൊരു ഏജൻസി ഉണ്ടാവും, അവരായിരിക്കും ലിസ്റ്റ് ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ കാലാകാലങ്ങളിൽ അതിൻ്റെ ഓഡിറ്റ് റിപ്പോർട്ടും കാര്യങ്ങളും എല്ലാം പക്കയായിട്ട് നേരത്തെയുള്ള കാര്യങ്ങളെല്ലാം സബ്മിറ്റ് ചെയ്യണം. ഇപ്പോൾ പൊതുവെ ആദ്യം ഒരു കറൻസി ലിസ്റ്റ് ചെയ്യുക പറയുന്നത് ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലായിരിക്കും ലിസ്റ്റ് ചെയ്യപ്പെടുന്നത്. യൂണിസ്വാപ്പ് എന്നൊക്കെ പറഞ്ഞ ഒരു സംഭവമുണ്ട്, നിങ്ങൾ കേട്ട് കാണും. അപ്പോൾ അതിലൊക്കെ ആദ്യം ലിസ്റ്റ് ചെയ്താൽ മാത്രമേ നമുക്കൊരു സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലേക്ക് ലിസ്റ്റ് ചെയ്യാനുള്ള ഒരു കാര്യങ്ങൾ എളുപ്പമാകത്തുള്ളൂ. ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത് ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലാണ് ലിസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നത്. ഒരു സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് എന്ന് പറയുന്നത് കോയിൻ ബേസ്, ബിനാൻസ് തുടങ്ങിയ സാധനങ്ങളിലേക്ക് ലിസ്റ്റ് ചെയ്യപ്പെടണമെന്നുണ്ടെങ്കിൽ, കാര്യങ്ങൾ എളുപ്പമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിൽ ലിസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് കാര്യങ്ങൾ കുറച്ചുകൂടെ എളുപ്പമായി. അപ്പോൾ ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചുകളിൽ അഞ്ചോ ആറോ എക്സ്ചേഞ്ചുകളിൽ ലിസ്റ്റായി കഴിഞ്ഞാൽ നമുക്ക് സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലേക്ക് ലിസ്റ്റ് ചെയ്യാനുള്ള കാര്യങ്ങൾ എളുപ്പമായി. അതൊരു ലെന്തി പ്രോസസ്സുമാണ്. അതിന് വളരെയധികം ഫീസും ഇതിന് ഈടാക്കുന്നുണ്ട്.
അപ്പോൾ സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ചിലേക്ക് വരുമ്പോൾ റെഗുലേഷൻസ് വേറെയാണ്, കൂടുതലാണ്. കറക്റ്റായിട്ടുള്ള ഓഡിറ്റ് റിപ്പോർട്ട് ഉണ്ടാകണം, പ്രൊജക്റ്റ് കാര്യങ്ങളുണ്ടാകണം, കമ്പനിയുടെ പ്രീവിയസ് ഉള്ള പെർഫോമൻസ് കാണണം, കമ്മ്യൂ കമ്മ്യൂണിറ്റി കാണണം, അങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ ഉണ്ടാകും. അപ്പോൾ ഒരു ലെന്തി പ്രോസസ്സാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഒരു ഇരുപത്തിയാറ് അവസാനം അല്ലെങ്കിൽ ഇരുപത്തിയേഴ് ഓടുകൂടെ Apex ബിനാൻസിൽ ലിസ്റ്റ് ചെയ്യാനാണ് ആണ് ഉദ്ദേശിക്കുന്നതെന്ന് സി ഇ ഒ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ അതാണ് ഒരു ലെന്തി പ്രോസസ്സാണ്. അപ്പോൾ അത് അത്രയും സമയം വേണ്ടി വരും. അല്ല ഇന്ന് തീരുമാനിച്ച് നാളെ ലിസ്റ്റ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതാണ് ഈ എക്സ്ചേഞ്ചുകൾ തമ്മിലുള്ള വ്യത്യാസം, എക്സ്ചേഞ്ചിൽ എങ്ങനെ ലിസ്റ്റ് ചെയ്യപ്പെടാം എന്നുള്ളതിൻ്റെ ക്രൈറ്റീരിയ. അപ്പോൾ ഏകദേശം ക്രൈറ്റീരിയ ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ആർക്ക് വേണമെങ്കിലും ഒരു കറൻസി ഉണ്ടാക്കിക്കൊണ്ടുവന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാൽ ലിസ്റ്റ് ചെയ്യാം. പക്ഷേ അതിനുള്ള ബാക്ക്ഗ്രൗണ്ടും കാര്യങ്ങളും ഈ പറയുന്ന റെഗുലേഷൻസും കാര്യങ്ങളും എല്ലാം നമുക്ക് ഉണ്ടായിരിക്കണം. അത് നല്ലൊരു പൊട്ടൻഷ്യൽ ഫീസ് തന്നെയാണ്. അപ്പോൾ സാധാരണക്കാരന് കൊണ്ടുചെല്ലാൻ പറ്റില്ല. അപ്പോൾ ആർക്ക് വേണേലും ഇത് അപേക്ഷ കൊടുക്കാം എക്സ്ചേഞ്ചിൽ ലിസ്റ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ അതിനുള്ള കമ്മ്യൂണിറ്റി ഉണ്ടായിരിക്കണം, അതിനുള്ള പ്രൊജക്റ്റുകൾ ഉണ്ടായിരിക്കണം, അങ്ങനെയൊക്കെ എല്ലാ പല കാര്യങ്ങളും ഉണ്ടായിരിക്കണം ഉണ്ടായിരിക്കണം. അപ്പോൾ ആദ്യം മനസ്സിലാക്കുക ഡീസെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് എന്താണെന്നും സെൻട്രലൈസ്ഡ് എക്സ്ചേഞ്ച് എന്താണെന്നും മനസ്സിലാക്കുക.